ഹലോ, ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓണം അടുത്ത സമയത്ത് ഞാൻ എൻ്റെ gas stove മാറ്റിയാലോ എന്നൊന്ന് ആലോചിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലിരുന്നത് ത്രീ ബർണറിൻ്റെ ഒരു സ്റ്റൗ ആയിരുന്നു. അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അതേ ത്രീ ബർണറിൻ്റെ സ്റ്റൗ തരുന്നതിന് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ എൻ്റെ മക്കൾ എന്നോട് ചോദിച്ചു, അമ്മ എന്താ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഒന്നും നോക്കാത്തത്? അപ്പം ഞാൻ നോക്കിയപ്പോൾ നാല് ബർണറിൻ്റെ സ്റ്റൗവിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയേ ഉള്ളൂ. ടോട്ടൽ എല്ലാം കൂടെ കൂട്ടിയെന്നാലും രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. എൻ്റെ ത്രീ ബർണറിൻ്റെ സ്റ്റൗ കൊടുത്തിട്ട് ആയിരം രൂപ അതിന് വിലയിട്ടിട്ട് ബാക്കി മൂവായിരത്തഞ്ഞൂറ് രൂപയും കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ ത്രീ ബർണറിൻ്റെ സ്റ്റൗ എനിക്ക് കിട്ടുള്ളൂ. അതേസമയം നാല് ബർണറിൻ്റെ സ്റ്റൗവിന് വെറും രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ. ഓ my God! ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എന്തായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്നത് ഇങ്ങനെ തന്നെ ആയിരിക്കും. അതേ ക്വാളിറ്റി കാണില്ല അല്ലേ? നോക്കാം നമുക്ക്. എന്തായിരുന്നാലും സാധനത്തിന് ഞങ്ങൾ ഓർഡർ ചെയ്തു.
ഇത് വാറണ്ടി കാർഡാണോ?
മക്കൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ആ അമ്മ ഒന്ന് ഓർഡർ ചെയ്യൂ, കൊള്ളത്തില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം.
എത്ര?
ഓക്കെ, ഞാൻ ഓർഡർ ചെയ്തു. ദേ വാറണ്ടി അടക്കം കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, gas stove നിങ്ങളൊന്ന് നോക്കിക്കേ. എന്നാൽ ചില സാധനങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ക്വാളിറ്റി ഉണ്ടായിക്കോണമെന്നില്ല. ചില സാധനങ്ങൾ ഡാമേജ് ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടാറുണ്ട്. അതിനൊക്കെ നമുക്ക് പരിഹാരവുമുണ്ട്, റിട്ടേൺ ചെയ്യാം. ആ പോളിസി ഉള്ളിടത്തോളം കാലം നമുക്ക് ധൈര്യമായി പർച്ചേസ് ചെയ്യാം. നമ്മുടെ പൈസ നമുക്ക് ലാഭിക്കുകയും ചെയ്യാം. എനിക്കൊരൊറ്റ കാര്യത്തിൽ മാത്രമേ നിരാശ തോന്നിയുള്ളൂ. നോബിൻ്റെ ആ ടോപ്പ് നമുക്കിങ്ങനെ ഊരിയെടുക്കാനും അതിൽ കണക്ട് ചെയ്യാനും പറ്റും.
കിട്ടിയോ?
അത് സാരമില്ല, നമ്മളത് അതുമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതാണ് അതിൻ്റെ ശരിയെന്ന് പറഞ്ഞ് നമ്മളതുമായിട്ടങ്ങ് ചേർന്ന് പൊയ്ക്കോളും. അത് വലിയൊരു പ്രശ്നമേ ആയിട്ട് പരിഗണിക്കേണ്ട കാര്യമില്ല. എന്തായിരുന്നാലും അടിപൊളി ബർണറാണ്, അടിപൊളിയായിട്ട് ഫ്ലെയിം വരും, നല്ല പ്രൊഡക്റ്റാണ്. ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിക്കൂ, പൈസ ലാഭിക്കൂ.
ഇത് ഇളകിപ്പോവോ? ഏതിതോ? ഇത് ഇല്ല ഇല്ല ഇല്ല, പോത്തില്ല പോത്തില്ല.
അപ്പോൾ വീണ്ടും കാണാം.
അതതിൻ്റെ മണ്ടക്കൂടെ കയറ്റുമ്പോഴാണ് കൊടുക്കുന്നുണ്ടോ?
Tata, bye bye.
അതല്ല, ദാണ്ടെ ഇത് ഇളകിയിരിക്കുന്നു. ഇളകി പോത്തില്ല അത്.